നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. ആരാധകരെ ഞെട്ടിച്ചുകൊണ്ട് മഞ്ജു വാര്യരുടെ പുത്തൻ ഫോട്ടോഷൂട്ട്. ഇത്തവണ പീകോക്ക് ബ്ലൂവിൽ തീർത്ത വീനെക്ക് ടോപ്പും ബ്ലൂ ജീൻസുമാണ് താരം ധരിച്ചിരിക്കുന്നത്. ടോപ്പിനിണങ്ങുന്ന മജന്ത നിറത്തിലുള്ള ലോങ് ഷ്രഗും കൂടിയായപ്പോൾ അടിപൊളി ലുക്കാണ് മഞ്ജു വാര്യർക്ക് ലഭിച്ചത്. വസ്ത്രത്തിനൊപ്പം ആക്സസറീസ് കൂടിയായപ്പോൾ സംഗതി കളർഫുള്ളായി. മഞ്ജു വാര്യർ തന്നെയാണ് പുതിയ ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ആത്മാവ് ശരീരത്തിനുള്ളിൽ നൃത്തം ചെയ്യുകയാണ് എന്ന അടിക്കുറിപ്പോടെയാണ് ചിത്രങ്ങൾ പങ്കുവച്ചിട്ടുള്ളത്. നിരവധി ആളുകളാണ് മഞ്ജുവിൻ്റെ ചിത്രത്തിന് താഴെ ആശംസകളുമായി എത്തിയിരിക്കുന്നത്. മഞ്ജുവിൻ്റെ പ്രായം റിവേഴ്സ് ഗിയറിലാണ് എന്നാണ് മിക്കവരും കമൻറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ mammootty ക്ക് പഠിക്കുകയാണോ, ഇപ്പോഴും മധുര പതിനേഴാണ് എന്ന് കമൻറ്റ് ചെയ്തവരുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ മനോഹരമായ തൻ്റെ ഫോട്ടോകൾ മഞ്ജു വാര്യർ ഇടയ്ക്കിടയ്ക്ക് പങ്കുവയ്ക്കാറുണ്ട്. വേഷധാരണം കൊണ്ടും തിരഞ്ഞെടുക്കുന്ന വസ്ത്രങ്ങൾ കൊണ്ടും അതൊക്കെ സ്പെഷ്യൽ ആവാറുമുണ്ട്.